പതിറ്റാണ്ടുകൾ പഴക്കമുള്ള അപകടാവസ്ഥയിലായ വണ്ടിപ്പെരിയാർ വികാസ് നഗർ പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു. പാലത്തിന്റെ കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ പുറത്തായതും ഒരു വശത്തെ കല്ലുകെട്ടുകൾ ഇളകി തുടങ്ങിയതുമാണ് പാലം അപകടാവസ്ഥയിലാകുവാൻ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്നും വികാസ് നഗറിലേക്ക് പ്രവേശിക്കുന്ന ദിനംപ്രതി ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ കടന്നുപോകുന്നതും പ്രദേശത്തെ ആയിരത്തോളം കുടുംബങ്ങൾ താമസിക്കുന്നിടത്തേക്കുള്ള സഞ്ചാരപാതയിലെ പാലവുമാണ് കാലപ്പഴക്കത്താൽ അപകടഭീതിയിലായി നിലകൊള്ളുന്നത്. പാലത്തിന്റെ കോൺക്രീറ്റ് നിർമ്മിത ബീമുകളിലെ കമ്പികൾ കോൺക്രീറ്റ് ഇളകി മാറിയതോടുകൂടി പുറത്തേക്ക് വന്നതും പാലത്തിന്റെ ഒരു ഭാഗത്തെ പഴയകാല കല്ലുകെട്ടുകൾ ഇളകി തുടങ്ങിയതുമാണ് പാലം അപകടഭീതിയിലാകാൻ കാരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. വികാസ് നഗർ നിവാസികൾക്ക് പ്രദേശത്തേക്ക് വാഹനത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കാത്ത പെരിയാർ കൈത്തോടിന് കുറുകെയുണ്ടായിരുന്ന നടപ്പാലത്തിന് പകരം നിരവധി നിവേദനങ്ങൾക്കൊടുവിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ധനകാര്യമന്ത്രിയായിരുന്നപ്പോഴാണ് അന്ന് അപ്സര പാലം എന്നറിയപ്പെടുന്ന വികാസ് നഗറിലേക്കുള്ള പാലം നിർമ്മിച്ചത്. ഉമ്മൻചാണ്ടി തന്നെയാണ് ഇത് നാടിനായി സമർപ്പിച്ചതും. പല പ്രളയങ്ങളെയും അതിജീവിച്ച വികാസ് നഗർ പാലത്തിന് ഇനിയൊരു വെള്ളപ്പൊക്കത്തെ നേരിടാനുള്ള ബലം അവശേഷിക്കുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പാലം സ്ഥിതി ചെയ്യുന്ന പെരിയാർ കൈത്തോടിന് ഇരുവശത്തെയും കല്ലുകെട്ടുകൾ പുനർനിർമ്മിച്ച് പാലത്തിന്റെ നിലവിലെ ഘടനയ്ക്ക് മാറ്റം വരുത്തി പുനർനിർമ്മിക്കുവാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി പോയെങ്കിലും നാളിതുവരെയായിട്ടും പാലം പുനർനിർമ്മാണത്തിനുള്ള നടപടികൾ ഒന്നും ആരംഭിച്ചിട്ടില്ല എന്നാണ് പ്രദേശവാസികളുടെ പരാതി. തങ്ങളുടെ പ്രിയ നേതാവിന്റെ ഓർമ്മകൾ നിലകൊള്ളുന്ന പാലം അപകടകരമാവാതെ പുനർനിർമ്മിക്കുന്നതിന് അടിയന്തര നടപടി ഉണ്ടാവണമെന്ന് D C C general secretary P A Abdul Rasheed ആവശ്യപ്പെട്ടു.
പെട്ട ഒരു പാലമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ പാലം ഈ പണ്ട് അർച്ചനാ പാലം എന്നാണ് അറിയപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഈ പാലത്തിൻ്റെ പുനരുദ്ധാരണം നടക്കുന്നത്, ഈ പാലം പണിതുകൊണ്ട്. ആയതിനു ശേഷം ഈ പാലം ഇതുവരെ മെയിൻ്റനൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നടത്തിയിട്ടില്ല. ഈ പാലത്തിൻ്റെ ശോചനീയാവസ്ഥ അതീവ ഗുരുതരമാണ്. കാരണം വണ്ടിപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം വണ്ടിപ്പെരിയാറിലെ ആയിരക്കണക്കിന് ആൾക്കാർ താമസിക്കുന്ന വികാസ് നഗർ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതിലെയാണ് വികാസ് നഗറിന് പോകുന്നത്. പിന്നെ സെൻറ്റ് ജോസഫ് സ്കൂളാണ്. ആ ഒരു ഒട്ടനവധി കുട്ടികൾ, ഒരു ഏതാണ്ട് ആയിരത്തി എണ്ണൂറോളം കുട്ടികൾ, ആയിരത്തി സിക്സം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അതിൻ്റെ യാത്ര ഈ പാലത്തിൽ കൂടെയാണ്. പരമാവധി ഓട്ടോയിലും അതുമല്ല മറ്റു രീതിയിലൊക്കെ ഇതിൽ വഴിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പം ഒട്ടനവധി വാഹനങ്ങൾ ഇതിൽ ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ പാലത്തിൻ്റെ ശോചനീയാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം സംസാരിച്ച്.
പാലത്തിന്റെ കോൺക്രീറ്റ് സ്ലാബുകൾക്കൊപ്പം കൈവരികൾക്കും കേടുപാടുകൾ സംഭവിച്ചതോടെ വാഹനങ്ങൾ പാലത്തിലൂടെ കടന്നു പോകുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനിയൊരു പ്രളയത്തെ അതിജീവിക്കുമോ എന്ന ചോദ്യത്തിനു മുൻപിൽ കാലപ്പഴക്കത്താൽ അപകടഭീതിയിലായ വണ്ടിപ്പെരിയാർ വികാസ് നഗർ പാലം പുനർനിർമ്മിച്ച് പ്രദേശവാസികളുടെ യാത്രാഭീതി പരിഹരിക്കണമെന്നാണ് മഴക്കാല കെടുതികൾ ഒരുപാട് നേരിടേണ്ടി വന്ന ജനത മുൻപോട്ട് വെക്കുന്ന ആവശ്യം. News bureau, Vandiperiyar.